എന്റെ കയ്യിലാണ് ബോളുള്ളത്. അപ്പോൾ ഫൈഹ ഔട്ടായി. ഫൈഹ എന്ത് ചെയ്യണം? അഞ്ച് പ്രാവശ്യം താമര എഴുതണം. ഗോ. ഇനി ഷാമിലിന്റെ കയ്യിൽ കൊടുത്തിട്ട് പോയി എഴുതിക്കാട്ടോ. Ready ready one two three start. Up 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 stop. അയ്യാ, ആ stop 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 stop. ഹയ്യാനെ കിട്ടിയപ്പോ എന്തൊരു സന്തോഷല്ലേ. പോയിട്ട് രഥം എഴുതി കേട്ടോ. One two three start. Up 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 up. Stop. ആരെ കയ്യിലാ? ആരെ കയ്യിലാ? ആരാ? ഫൗസാൻ. ഫ- ഫൗസാന്റെ കയ്യിലാണുള്ളത് അല്ലേ? ഏ അപ്പൊ ഫൗസാൻ പോയിട്ട് ദീപം എഴുതി കേട്ടോ അഞ്ച് പ്രാവശ്യം. ആയിട്ടില്ല, ആയിട്ടില്ല. Up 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 up. ഞാൻ നോക്കണില്ല കേട്ടോ, നോക്കാതെ പറഞ്ഞത്. Up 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 stop. Sayan Sayan Sayan. ഷല്ലല്ല ഷല്ലല്ല, സയാനാണ്. Up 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 up. ഞാൻ നോക്കണില്ല, നോക്കാതെ പറയാണ്. Ready one two three start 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 start. Up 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 stop. ആരതറിയാ? ആ start. Up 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 stop. ആ ആ സജീവ പോയിട്ട് താമര എഴുതിക്കട്ടോ. Up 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 ആ up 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 stop. ആരെടുത്താണ്? അഫ്രോസ്. അഫ്- അഫ്രോസിനാണ് കിട്ടിയത്. അഫ്രോസിന് എന്ത് എഴുതണം? രഥം. രഥം എഴുതിട്ടോ. Up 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 stop. ആ നൂഹ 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 അതിലുള്ള ഏതെങ്കിലും എഴുതിക്കോ. ഒരു വൺ ആ തുടങ്ങിക്കോ തുടങ്ങിക്കോ, നിർത്തരുത് കേട്ടോ, വേഗം തുടങ്ങിക്കോളി. ആ തുടങ്ങിക്കോ. ആ സ്റ്റോപ്പ്. ആരാ ആരാ ആരാണ്? ഷാനോന്. ഷാനോന് നദി. മക്കളെ, ആ പാഠം മൊത്തം എഴുതുക. ഏ, അഞ്ച് ഓരോന്ന് അഞ്ച് പ്രാവശ്യം എഴുതുക. ഏതൊക്കെയാണ്? താമര, പിന്നെ ഏതൊക്കെയാണ്? രഥം, പിന്നെ പിന്നെ നദി, ദീപം. ആ ഈ അഞ്ചെണ്ണം ഓരോന്ന് അഞ്ച് പ്രാവശ്യം എഴുതുക.
നാളെ നമുക്ക് ഡിക്റ്റേഷനും കൂടെ നടത്താനുള്ളതല്ലേ, അപ്പൊ പഠിക്കൂട്ടോ. One two three start. വേഗം, ഞാൻ നോക്കണില്ല, എവിടെയാണ് പറ്റി എനിക്കറിയില്ല, എവിടെ അറിയില്ല. ഞാൻ അങ്ങനെ പോവാണ്, ഞാൻ നോക്കണില്ല, ഞാൻ നോക്കണില്ല. സ്റ്റോപ്പ്. ആരാണ് ആരാണ്? അൻസൽ. അൻസൽ അത് മൊത്തം എഴുതിട്ടോ. One two three start. Stop. Ayisha Minha. ആ വേഗം പോയിരിക്കും, വേഗം വേഗം വേഗം. എന്താണ് ബോർഡ് കിട്ടുമ്പോൾ എല്ലാവരും പേടി. സ്റ്റോപ്പ്. ഷഹാന് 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 പോയി എഴുതിക്കോ. One two three start. ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുകയാണ്. ഞാൻ വീഡിയോ മാത്രം എടുക്കണേ ഉള്ളൂ, ഞാൻ അങ്ങോട്ട് നോക്കണില്ല, ആരെ കയ്യിലാന്ന് ഞാൻ അറിയണില്ല. ഞാൻ സ്റ്റോപ്പ് പറയാണ്. സ്റ്റോപ്പ്. ഫഹിമ, ഫഹിമന്റെ കയ്യിലാ. ആ പോയി എഴുതിക്കോ. അതല്ല താമരന്റെ പാടായതുകൊണ്ട്. സ്റ്റോപ്പ്. നിസ്വ, നിസ്വന്റെ കയ്യിലല്ലേ? നിസ്വന്റെ കയ്യിലാണല്ലോ. സ്റ്റോപ്പ് പറയുമ്പോ നിസ്വന്റെ കയ്യിലല്ലേ? ഇനി കുറച്ച് കുട്ടികളെ ഉള്ളൂ, കുറച്ച് കുട്ടികളെ ഉള്ളൂ. ആരെങ്കിലും ഒരാൾ സ്റ്റോപ്പ് പറഞ്ഞേ. ആ സെല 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 പോയി എഴുതിട്ടാ. ആ അൻസല പറയാ, ഇയാൾക്ക് നോക്കണ്ട. ആ റിഫാദ് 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 പോയിരിക്കോ. അവിടെ റെഡി. ഷാമില് ഷാമില്. വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്, വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലെ സ്റ്റോപ്പ്. ആ സ്റ്റോപ്പ്. ആരെ കയ്യിലുണ്ടായിന്ന്? ആ, പോയിക്കോ പോയിക്കോ. ഇനി അടുത്ത രണ്ടാൾക്കാരാണ്. വാശിയേറി ഔട്ടായാലും എഴുതി. ബാക്കിയുള്ള എല്ലാ മക്കളും ഇതവിടെ ഇരുന്ന് എഴുതണ്. ഇനി രണ്ട് പേരും മിൻഹ പോയി എഴുതേ. ഇനി രണ്ട് പേര് മാത്രമേ ബാക്കിയുള്ളൂ. ഇതെന്തത്? അങ്ങനെ ഇല്ല, രണ്ട് കൈ കൊണ്ട് പിടി. ആ ആ ആ ഞാൻ പിടി. കുറച്ച് കുറ ഇതിലാര് ജയിക്കും? ആരാ ജയിക്ക? ആയിട്ടില്ല ആയിട്ടില്ല, ഞാൻ പറയൂ ഞാൻ പറയൂ. സ്റ്റോപ്പ്. സൻസ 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 സൻസ. ആരാണ് ജയിച്ചിട്ടുള്ളത്? നശ. നശക്കിന്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട് നാളെ കേട്ടോ. ഫസ്റ്റ്. ഏ ഏ.